إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മിലേക്ക് കടന്നു വരാനിരിക്കുന്ന പുണ്യമായ മാസമാണ് ഷഹ്റു റമദാൻ. റമദാൻ എന്ന അതിഥി നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ റമദാനിനെ കുറിച്ച് പഠിക്കുകയും റമദാനിന്റെ മഹത്വവും ശ്രേഷ്ഠതയും തിരിച്ചറിയുകയും ചെയ്യുക എന്നത് ഒരു മുസ്ലിമായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മേൽ അനിവാര്യമായ കാര്യമാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരതിഥി വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ ആ അതിഥി അദ്ദേഹം എത്രമാത്രം ഉയർന്ന പദവിയും ഉയർന്ന സ്ഥാനവും അറിവുമൊക്കെയുള്ള വ്യക്തിയാണെങ്കിൽ നാം അതിനുള്ള മുൻകരുതലുകൾ എടുക്കാറുണ്ട്, തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്. അതുപോലെ തന്നെയാണ് റമദാൻ എന്നുള്ള മാസവും നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ റമദാനിന്റെ ശ്രേഷ്ഠതകൾ, റമദാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള പ്രതിഫലങ്ങൾ എത്രയാണ് എന്നൊക്കെ നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. റമദാനിന്റെ ഹുക്മുകൾ, അതിന്റെ വിധികൾ പറയുന്ന ആയത്ത് അത് അവസാനിപ്പിക്കുന്നത് അള്ളാഹു ഇങ്ങനെയാണ്: വലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നന്ദി കാണിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് റമദാനിനെ നിശ്ചയിച്ചു തന്നിരിക്കുന്നത്. അഥവാ റമദാൻ എന്ന് പറയുന്നത് അത് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്, വലിയ നിഅമത്താണ്. ആ റമദാനിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുക, ആ റമദാനിൽ ഇബാദത്തുകളുമായി മുന്നേറാൻ അവസരമുണ്ടാവുക എന്നത് അത് അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹമാണ്. ആ നിഅമത്തിന് നമ്മൾ ശുക്ർ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു: അല്ലയാലി വൽ അയ്യാമുൽ ഫാദില ലാ യസ്ലുഹു അൻ യുഗ്ഫല അൻഹുൻ. വിശിഷ്ടമായ ദിനരാത്രങ്ങൾ, അതിനെക്കുറിച്ച് അശ്രദ്ധനായി കഴിയുക എന്നത് അതൊരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന് ചേർന്ന കാര്യമല്ല. ലിഅന്നഹു ഇദാ ഗഫല താജിറു അൻ മൗസിമിർ റിബ്ഹി ഫമതാ യർബഹ്. ഒരു കച്ചവടക്കാരൻ അവന്റെ കച്ചവട സീസണിൽ, ആ സീസണിൽ അവൻ അശ്രദ്ധനായി കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴാണ് അവൻ തന്റെ കച്ചവടത്തിൽ ലാഭം കൊയ്യുക എന്ന് അദ്ദേഹം ചോദിച്ചതായി കാണാം. അതുകൊണ്ട് നന്മകളുടെ വസന്തകാലമായ റമദാനിൽ നന്മകളിൽ മുന്നേറാതെ അതിൽ നിന്നും അശ്രദ്ധമായി കഴിയുന്ന ഒരു മുഅ്മിൻ അവൻ എപ്പോഴാണ് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പക്കൽ നന്മകളുമായി മുന്നേറാൻ കഴിയുക എന്ന ചോദ്യമാണ് അദ്ദേഹം നമ്മോട് ചോദിക്കുന്നത്. ഇമാം ഹസൻ അൽ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇന്നല്ലാഹ ജഅല ശഹ്റ റമളാന മിദ്മാറൻ ലിഖൽഖിഹി യസ്തബിഖൂന ഫീഹി ബിതാഅതിഹി ഇലാ മർളാതിഹി. അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് സൽക്കർമ്മങ്ങളുമായി ഇബാദത്തുകളുമായി മുന്നേറാനുള്ള, അതിലേക്ക് മത്സരിക്കാനുള്ള ഒരു മൈതാനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിനെ നിശ്ചയിച്ചിരിക്കുകയാണ്. ഫസബഖ ഖൗമുൻ ഫഫാസു. ആ മൈതാനത്ത് ചില ആളുകൾ അവർ മുന്നിട്ട് മത്സരിക്കുകയും നന്മകൾ ചെയ്യുകയും അവർ നാളെ പരലോകത്ത് വിജയിക്കുകയും ചെയ്തു. വതഖല്ലഫ ആഖറൂന ഫഖാബു. എന്നാൽ ചില ആളുകൾ അവർ നന്മകളിൽ താല്പര്യം കാണിക്കാതെ നന്മകളിൽ നിന്ന് പിന്നോട്ടടിക്കുകയും അങ്ങനെ റമദാൻ എന്ന് പറയുന്ന അള്ളാഹു നൽകിയ ആ നിഅമത്തിനെ കുറിച്ച് അവിസ്മരിക്കുകയും ചെയ്ത് അങ്ങനെ നഷ്ടം പറ്റിയ ആളുകളെയും നിനക്ക് കാണാൻ കഴിയുമെന്ന് മഹാനായ ഹസൻ അൽ ബസ്രി റഹിമഹുല്ല പറഞ്ഞതായി കാണാം. അതുകൊണ്ട് റമദാൻ നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ ഒരു മുഅ്മിനായ വ്യക്തിയുടെ അവന്റെ മനോഭാവം എന്താണ്? അവൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നവനായിരിക്കും, അവൻ അങ്ങേയറ്റം ആഹ്ലാദിക്കുന്നവനായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് വിളിച്ചു പറയുന്നു, അതാകും ശഹ്റുൻ, നിങ്ങളിലേക്ക് ഇതാ ഒരു മാസം വന്നിരിക്കുന്നു. ഷഹ്റു റമദാൻ, നിങ്ങളിലേക്ക് റമദാൻ മാസം വന്നിരിക്കുന്നു. ഷഹ്റുൻ മുബാറകുൻ, അനുഗ്രഹീതമായ മാസമാണത്. ഫറദല്ലാഹു അലൈക്കും സിയാമഹു, ആ മാസത്തിൽ അള്ളാഹു നിങ്ങളുടെ മേൽ റമദാനിലെ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, റമദാൻ സമാഗതമാകുമ്പോൾ മുസ്ലിമീങ്ങളായ ആളുകൾ, മുഅ്മിനീങ്ങളായ ആളുകൾ അവർക്ക് പരസ്പരം അതിന്റെ പേരിൽ സന്തോഷങ്ങൾ അറിയിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ അറിയിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. ഒരു മുഅ്മിനായ വ്യക്തി അവനെങ്ങനെയാണ് സന്തോഷിക്കാതിരിക്കുക? സ്വർഗത്തിന്റെ കവാടങ്ങൾ അവന്റെ മുൻപിൽ തുറക്കപ്പെട്ടിരിക്കുകയാണ്. നരകത്തിന്റെ കവാടങ്ങൾ അത് കൊട്ടിയടക്കപ്പെട്ടിരിക്കുകയാണ്. പിശാചുക്കൾ, ശൈത്താനുകൾ അവരെല്ലാം ചങ്ങലയ്ക്ക് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ മുസ്ലിമായ മുഅ്മിനായ ഒരു വ്യക്തി അവനെങ്ങനെ സന്തോഷിക്കാതിരിക്കുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് റമദാനിന്റെ ചില ശ്രേഷ്ഠതകൾ, അതിന്റെ ചില മഹത്വങ്ങൾ, അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം ചെയ്ത ചില കാര്യങ്ങളാണ് നിങ്ങളുമായി സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി ഇസ്ലാം കാര്യങ്ങളിൽ അതിൽ നാലാമത്തേതാണ് റമദാനിലെ നോമ്പെന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ഇസ്ലാം പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത് അത് അഞ്ച് കാര്യങ്ങളിലാണ്, അഞ്ച് തൂണുകളിലാണ്. അതിൽ നാലാമത്തേതായി റസൂലുള്ളാഹി പറയുന്നു, വസൗമി റമദാൻ, റമദാൻ മാസത്തിലുള്ള നോമ്പാണ് നാലാമത്തെ കാര്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ ഈമാനുള്ളവരെ, കുതിബ അലൈക്കുമുസ് സിയാമു കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങളുടെ മുൻപുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. നോമ്പെന്ന് പറയുന്നത് അത് നമ്മുടെ മേൽ മാത്രം അള്ളാഹു നിർബന്ധമാക്കിയ കാര്യമല്ല, നമ്മുടെ മുൻപുള്ളവർക്കും അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയിരുന്നു. അതുകൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുവാൻ, നിങ്ങളെ പ്രയാസപ്പെടുത്തുവാൻ നിങ്ങളുടെ മേൽ മാത്രം അള്ളാഹു കെട്ടിച്ചമച്ചതല്ല, നിങ്ങളുടെ മേൽ മാത്രം അള്ളാഹു നിർബന്ധമാക്കിയ കാര്യമല്ല നോമ്പെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് നോമ്പിനെ കുറിച്ച് പറയവേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാം, അയ്യാമൻ മഅദൂദാത്ത്, കേവലം എണ്ണപ്പെട്ട ചില ദിനങ്ങൾ മാത്രമാണ് നോമ്പെന്ന് പറയുന്നത്. വർഷം മുഴുവൻ നോമ്പെടുക്കാൻ അള്ളാഹു നമ്മോട് കൽപ്പിച്ചിട്ടില്ല. അതല്ലെങ്കിൽ വർഷത്തിന്റെ പകുതി ദിവസവും നീ നോമ്പനുഷ്ഠിക്കണമെന്ന് അള്ളാഹു നിന്നോട് അനുശാസിച്ചിട്ടില്ല. മറിച്ച് ഒരു വർഷത്തിൽ 29ഓ 30ഓ ദിവസം അള്ളാഹുവിന് വേണ്ടി നീ നോമ്പനുഷ്ഠിക്കേണ്ടതുണ്ട്. അത് തന്നെ റമദാനിന്റെ പകലുകളിൽ മാത്രമാണ് നോമ്പെന്ന ഇബാദത്ത് നമ്മൾ നിർവഹിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു നമ്മിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എളുപ്പമാണ്. നോമ്പിനെ കുറിച്ച് പറയവേ അള്ളാഹു പറഞ്ഞതായി കാണാം, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. നോമ്പിലൂടെ അള്ളാഹു നിങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് അത് അള്ളാഹു എളുപ്പം മാത്രമാണ്. അള്ളാഹു നിങ്ങളെ ഞെരുക്കുവാൻ, നിങ്ങളെ വരിഞ്ഞു മുറുക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഈ നോമ്പിലൂടെ അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താണ്? നമ്മുടെ പാപങ്ങൾ, നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകൾ, അത് പൊറുക്കാനുള്ളൊരു മാർഗമായി, അതിനുള്ള പരിഹാര മാർഗമായി അള്ളാഹു റമദാനിനെ നിശ്ചയിച്ചിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅതു ഇലൽ ജുമുഅതി വറമദാനു ഇലാ റമദാൻ. അഞ്ചു നേരത്തെ നിർബന്ധ നമസ്കാരങ്ങൾ, ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയുള്ള കാലഘട്ടം, വറമദാനു ഇലാ റമദാൻ, ഒരു റമദാൻ മുതൽ അടുത്ത റമദാൻ വരെയുള്ള കാലഘട്ടം, മുകഫിറാത്തുൻ മാ ബൈനഹുന്ന ഇദജ്തനബൽ കബായിർ, വൻ പാപങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതിനിടയിൽ സംഭവിക്കുന്ന ചെറുപാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി നൽകുന്നതാണ്. റമദാനിൽ മൂന്ന് പ്രധാനപ്പെട്ട ഇബാദത്തുകൾ നമ്മുടെ പാപപരിഹാരത്തിനായി അല്ലാഹു നിശ്ചയിച്ചതായി കാണാം. റസൂലുള്ളാഹി പറയുന്നു, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, ആരെങ്കിലും മുഅ്മിനായിക്കൊണ്ട് അല്ലാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് റമദാനിൽ നോമ്പെടുക്കുകയാണെങ്കിൽ, മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബ, ആരെങ്കിലും റമദാനിൽ ഈമാനോടുകൂടിയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ആ റമദാനിൽ നമസ്കരിക്കുകയാണെങ്കിൽ, മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ, ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ ആരെങ്കിലും ഈമാനോടുകൂടി അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമസ്കരിക്കുകയാണെങ്കിൽ, ഈ മൂന്ന് കർമ്മങ്ങളും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലമായി റസൂലുള്ളാഹി പറയുന്നു, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞു പോയ എല്ലാ ചെറുപാപങ്ങളും അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ് റമദാൻ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഖുർആൻ അതിന്റെ അവതരണത്താൽ അനുഗ്രഹീതമായ മാസമാണ് റമദാൻ മാസം എന്ന് പറയുന്നത്. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമദാനിനെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തിയത് തന്നെ അത് ഖുർആൻ അവതരിച്ച മാസം എന്നതാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആനിനെ ഇറക്കുകയുണ്ടായി എന്ന് മറ്റൊരായത്തിൽ പറഞ്ഞതായി കാണാം. റമദാനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം അത് നമ്മുടെ തഖ്വയെ അത് സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്, തഖ്വ നേടിയെടുക്കുക എന്നുള്ള കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിലൂടെ ഉദ്ദേശിക്കുന്നത്. നോമ്പ് നിർബന്ധമാക്കിയ ആയത്തിന്റെ അവസാനമായി അള്ളാഹു പറയുന്നു, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്. നോമ്പിന്റെ പകലിൽ നമ്മുടെ മുൻപിൽ ഭക്ഷണമുണ്ടായിരുന്നു, നമ്മുടെ മുൻപിൽ നമ്മുടെ ഭാര്യയുണ്ടായിരുന്നു. എന്നാലും നമ്മൾ അള്ളാഹുവിന് വേണ്ടി നമ്മുടെ ഇച്ഛകളെ, നമ്മുടെ ലൈംഗിക താല്പര്യങ്ങളെ നാം പിടിച്ചു വെക്കുകയാണ്. അള്ളാഹു എന്നെ കാണുന്നുണ്ട്, അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധത്തിലാണ് നോമ്പുകാരൻ കഴിയുന്നത്. ഈ ഒരു തഖ്വ അത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും നമുക്കുണ്ടാകേണ്ട കാര്യമാണ്. ഈ തഖ്വയാണ് റമദാനിലൂടെ നാം പരിശീലിച്ചെടുക്കുന്നത്. അത് നമ്മുടെ മറ്റുള്ള മാസങ്ങളിലും ആ തഖ്വ നമ്മിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതാണ് നോമ്പിന്റെ ലക്ഷ്യമായി നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പാഠം. അതല്ലാതെ ചില ആളുകളൊക്കെ പറയുന്നത് പോലെ നോമ്പെടുത്താൽ ആരോഗ്യം നന്നാകും, നോമ്പെടുത്താൽ നമുക്ക് വിശപ്പിന്റെ കാഠിന്യം അറിയും, അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ നോമ്പെടുക്കുന്നത് എന്ന് നോമ്പിനെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ ചില ആളുകളൊക്കെ പറയാറുണ്ട്. അതൊക്കെ നോമ്പിലൂടെ ലഭിക്കുമെങ്കിലും നോമ്പിന്റെ പ്രഥമമായ ലക്ഷ്യം അത് തഖ്വ നേടിയെടുക്കുക എന്നുള്ളതാണ്. അത് നാം മറന്നു പോകാൻ പാടില്ല. ആ റമദാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശിഷ്ടമായ ഒരു രാത്രി നിശ്ചയിച്ചിട്ടുണ്ട്. അതാണ് ലൈലത്തുൽ ഖദർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വഫീഹി ലൈലത്തുൻ, ആ റമദാനിൽ ഒരു രാത്രിയുണ്ട്, ഹിയ ഖൈറും മിൻ അൽഫി ശഹ്റിൻ, 1000 മാസങ്ങളെക്കാൾ പവിത്രതയുള്ള ശ്രേഷ്ഠതയുള്ള രാവാണത്. മൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിം, ആ ലൈലത്തുൽ ഖദറിന്റെ നന്മ തടയപ്പെട്ടവൻ അവരെല്ലാ നന്മകളിൽ നിന്നും തടയപ്പെട്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. 1000 മാസം എന്ന് പറയുമ്പോൾ 83 വർഷക്കാലം നമ്മൾ ഇബാദത്ത് ചെയ്യുന്ന പ്രതിഫലം ഒരൊറ്റ രാത്രി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് സലഫുകൾ പറഞ്ഞതായി കാണാം, തന്റെ ആയുസിനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ, അനാവശ്യമായ കാര്യങ്ങളിൽ ചെലവാക്കിയവർ, അതിനെ പാഴാക്കിയ ആളുകൾ, അവർക്ക് അവരുടെ ആയുസിനെ വീണ്ടെടുക്കാനുള്ള അവസരമാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ലൈലത്തുൽ ഖദറിലൂടെ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ആയുസിനെ നമുക്ക് നന്മകൾ കൊണ്ട് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. റമദാനിലെ നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന മറ്റൊരു കാര്യം സ്വർഗപ്രവേശനമാണ്. അതുപോലെ തന്നെ നരകത്തിൽ നിന്നുള്ള മോചനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ ആമന ബില്ലാഹി വറസൂലിഹി, ആരെങ്കിലും അല്ലാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കുകയും വഅഖാമ സ്സലാത വസാമ റമളാന, നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും റമദാനിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്താൽ കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യുദ്ഖിലഹുൽ ജന്ന, അവനെ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വതആല സ്വയം ഏറ്റെടുത്ത ബാധ്യതയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അല്ലാഹുവിന്റെ മാർഗത്തിൽ അല്ലാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് നാം ഒരു ദിവസം നോമ്പെടുത്താൽ അതിന്റെ പ്രതിഫലം എത്രയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ സാമ യൗമൻ ഫീ സബീലില്ലാ, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ദിവസം നോമ്പെടുക്കുകയാണെങ്കിൽ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി 70 ഖരീഫ, 70 വർഷക്കാലം അവൻ എത്ര ദൂരം സഞ്ചരിക്കുമോ അത്രയും ദൂരം നരകത്തിൽ നിന്നും അവന്റെ മുഖത്തെ അള്ളാഹു അകറ്റുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞതായി കാണാം.
മറ്റൊരിക്കൽ പറഞ്ഞു, ഇദാ സല്ലത്തിൽ മർഅതു ഖംസഹ, ഒരു സ്ത്രീ അവൾ 5 നേരത്തെ നിർബന്ധ നമസ്കാരങ്ങൾ നമസ്കരിക്കുകയും വസാമത് ശഹ്റഹ, റമദാനിൽ നോമ്പനുഷ്ഠിക്കുകയും വഹസ്സനത് ഫർജഹ, അവരുടെ ഗുഹ്യാവയവം അവൾ നന്മയുടെ മാർഗത്തിൽ മാത്രമേ ചെലവഴിക്കുകയുള്ളൂ എന്നവർ അതിനെ സംരക്ഷിക്കുകയും ചെയ്താൽ, വഅതാഅത് സൗജഹ, അവരുടെ ഭർത്താവിനെ അവൾ അനുസരിക്കുകയും ചെയ്താൽ, ഖീല ലഹ, ആ സ്ത്രീയോട് പറയപ്പെടും, ഉദ്ഖുലിൽ ജന്നത മിൻ അയ്യി അബ്വാബിൽ ജന്നതി ശിഅ്തി, നീ ഉദ്ദേശിക്കുന്ന സ്വർഗീയ കവാടത്തിലൂടെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് ആ സ്ത്രീയോട് പറയപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. മറ്റൊരിക്കൽ പറഞ്ഞു, അസ്സിയാമു ജുന്നത്തുൻ, നോമ്പ് അതൊരു പരിചയാണ്. വഹിസ്നുൻ ഹസീനുൻ മിനന്നാർ, നരകത്തിൽ നിന്ന് നിന്നെ തടുക്കുന്ന ഒരു ഉരുക്ക് കോട്ടയാണ് നോമ്പെന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല റമദാനിലെ എല്ലാ രാത്രിയിലും നരകത്തിൽ നിന്ന് ധാരാളം ആളുകളെ അല്ലാഹു മോചിപ്പിക്കുന്നതായി കാണാം. റസൂലുള്ളാഹി പറയുന്നു, വലില്ലാഹി ഉതഖാഉം മിനന്നാരി വദാലിക ഫീ കുല്ലി ലൈലത്തിൻ, എല്ലാ രാത്രിയിലും അള്ളാഹു ഇപ്രകാരം ധാരാളം ആളുകളെ റമദാനിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ റമദാനിൽ പ്രത്യേകമായി റസൂലുള്ളാഹി പ്രോത്സാഹിപ്പിച്ച കാര്യമാണ് അൽ ഉംറ, റമദാനിൽ ഉംറ ചെയ്യുക എന്നുള്ളത്. അവിടുന്ന് പറഞ്ഞതായി കാണാം, ഉംറത്തുൻ ഫീ റമദാന തഅദിലു ഹജ്ജതൻ, റമദാനിൽ ഉംറ നിർവഹിക്കുന്നത് അതിന് ഹജ്ജിന്റെ പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രേഖപ്പെടുത്തുകയാണ്. ഇത്തരത്തിൽ നോമ്പനുഷ്ഠിക്കുന്ന, നോമ്പുമായി മുന്നേറുന്ന ആളുകൾ അവരെ നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കുള്ള ആദരവെന്ന നിലക്ക്, ബഹുമാനമെന്ന നിലക്ക് അവരെ അതാ പ്രത്യേകമായ കവാടത്തിലൂടെ അവരെ വിളിക്കുന്നതാണ്. റസൂലുള്ളാഹി പറയുന്നു, ദുഇയ മിൻ ബാബിർ റയ്യാൻ, റയ്യാൻ എന്ന കവാടത്തിലൂടെ നോമ്പുകാരെ വിളിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. നാളെ പരലോകത്ത് നമുക്ക് ശുപാർശകരായി, നമുക്ക് ശഫാഅത്ത് പറയാനായി നോമ്പ് അവിടെ കടന്നു വരുന്നതാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആലയോട് നോമ്പ് പറയുന്നു, ഐ റബ്ബി ഇന്നി മനഅതുഹു ത്വആമ വശഹവാതി ബിന്നഹാർ, റമദാനിന്റെ പകലുകളിൽ ഭക്ഷണവും അവന്റെ ദേഹേച്ഛയെയും അതിനെയൊക്കെ ഞാൻ തടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഫശഫിഅനി ഫീ, അവന്റെ വിഷയത്തിൽ എന്റെ ശുപാർശ സ്വീകരിക്കണമെന്ന് നോമ്പ് അള്ളാഹുവിനോട് പറയുന്നതാണ്. അതുപോലെ തന്നെ ഖുർആനും അള്ളാഹുവിനോട് പറയുന്നു, റബ്ബി മനഅതുഹു നൗമ ബില്ലൈൽ, രാത്രിയിൽ അവന്റെ ഉറക്കത്തെ പ്രയാസപ്പെടുത്തിയത്, അതല്ലെങ്കിൽ അവന്റെ ഉറക്കത്തെ ഞാൻ തടഞ്ഞു നിർത്തുകയുണ്ടായി. ഫശഫിഅനി ഫീ, അതുകൊണ്ട് അവന്റെ വിഷയത്തിൽ എന്റെ ശുപാർശ സ്വീകരിക്കണമെന്ന് ഖുർആനും അള്ളാഹുവിന്റെ മുൻപിൽ ശുപാർശ ചെയ്യുകയാണ്. അവർ ആ രണ്ടുപേരുടെയും ശുപാർശകൾ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അതുപോലെ തന്നെ നോമ്പിന്റെ മറ്റൊരു പ്രത്യേകതയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പിനുള്ള പ്രതിഫലം നിശ്ചയിച്ചിരിക്കുന്നത് അതെണ്ണമില്ലാത്ത കണക്കില്ലാത്ത പ്രതിഫലമാണ്. എല്ലാ നന്മകൾക്കും അള്ളാഹു 10 പ്രതിഫലം രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നോമ്പിന്റെ പ്രതിഫലം എന്ന് പറയുന്നത് അള്ളാഹു പറഞ്ഞതായി കാണാം, ഇല്ല സൗമ, നോമ്പൊഴികെ, ഫഇന്നഹു ലി, അതെനിക്കുള്ളതാണ്, വഅന അജ്സി ബിഹി, നോമ്പിന്റെ പ്രതിഫലം നൽകുന്നത് ഞാനാണ്. അതുകൊണ്ട് നോമ്പിന്റെ പ്രതിഫലം അത് നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുകയാണ്. നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾക്ക് അവരുടെ ഹൃദയത്തിൽ ഒരു സമാധാനവും അവരുടെ ഹൃദയത്തിൽ എപ്പോഴും ഒരു ഹൃദയത്തിന് എപ്പോഴും സമാധാനവും ശാന്തതയും ഉണ്ടായിരിക്കുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞതായി കാണാം. സൗമു ശഹ്രി സ്വബ്രി, സബറിന്റെ മാസം അഥവാ റമദാൻ മാസം, അതിനെ ക്ഷമയുടെ മാസം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത്. റമദാൻ മാസം നോമ്പെടുക്കുകയും വസലാസതി അയ്യാമിൻ മിൻ കുല്ലി ശഹ്രിൻ, അതോടൊപ്പം മറ്റു മാസങ്ങളിൽ 3 ദിവസവും നോമ്പെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ യുദ്ഹിബ്ന വഹറ സദർ, അത് നിന്റെ ഹൃദയത്തിലുള്ള അസൂയയെയും പകയെയും വിദ്വേഷത്തെയും നിന്റെ ഹൃദയത്തിലുള്ള കാപട്യത്തെയും ഒക്കെ അത് ഇല്ലായ്മ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞതായി കാണാം. അതുപോലെ തന്നെ റമദാനിൽ ധാരാളമായി നാം ചെലവഴിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ, നന്മയുടെ മാർഗത്തിൽ ധാരാളമായി ചെലവഴിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവിടുന്ന് സഹാബത്ത് രേഖപ്പെടുത്തുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഔദാര്യവാനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. വകാന അജ്വദു മാ യകൂനു ഫീ റമദാൻ, റമദാനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റം ദാനം ചെയ്തിരുന്നു എന്ന് അവിടുന്ന് സഹാബത്ത് രേഖപ്പെടുത്തിയതായി കാണാം. ഇമാം സുഹ്രി റഹിമഹുല്ലാ അദ്ദേഹം റമദാനിനെ കുറിച്ച് പറയുകയാണ്, ഇന്നമാ ഹുവ തിലാവത്തുൽ ഖുർആൻ, അത് ഖുർആൻ ഓതേണ്ടതിന്റെ മാസമാണ്. വഇത്ആമു ത്വആം, പാവപ്പെട്ട ആളുകൾക്ക് അവരെ ഭക്ഷിപ്പിക്കേണ്ട മാസമാണ് എന്ന് അദ്ദേഹം പറഞ്ഞതായി കാണാം. അതുകൊണ്ട് റമദാനിൽ മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് പ്രത്യേകം പുണ്യകരമായ കാര്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുകയാണെങ്കിൽ അവന്റെ പ്രതിഫലം ഒന്നും തന്നെ കുറയാതെ ആ നോമ്പ് തുറപ്പിച്ച വ്യക്തിക്കും അതുപോലെ രേഖപ്പെടുത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. മഹാനായ താബിഈ ഹമ്മാദ് ബിൻ അബി സുലൈമാൻ അദ്ദേഹം എല്ലാ റമദാനിലും എല്ലാ വർഷത്തിലും 500 ആളുകളെ അദ്ദേഹം നോമ്പ് തുറപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാ ആളുകൾക്കും 100 ദിർഹമുകൾ അദ്ദേഹം ദാനം ചെയ്യാറുണ്ട്, സദഖ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ റമദാനിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ എന്ന് പറയുന്നത്. ധാരാളമായി ദിക്റുകൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ പറഞ്ഞ കാര്യമാണ്, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളമായി ദിക്ർ ചൊല്ലുക, അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി സ്മരിക്കുക. ഈ ആയത്തിന്റെയും മറ്റ് ഹദീസുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. ഫഅഫ്ളലു സ്സുവാമി അക്സറുഹും ദിക്റൻ ലില്ലാഹി ഫീ സൗമിഹിം. നോമ്പുകാരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായവർ ആരാണ്? അവരുടെ നോമ്പിൽ അള്ളാഹുവെ കുറിച്ച് ഏറ്റവും കൂടുതൽ ഓർക്കുന്നവർ അവരാണ് ഏറ്റവും ശ്രേഷ്ഠരായ നോമ്പുകാർ. അതേത് ഇബാദത്തിലും അങ്ങനെ തന്നെയാണ്. ഏറ്റവും നല്ല നമസ്കാരക്കാർ അവരാരാണ്? തങ്ങളുടെ നമസ്കാരത്തിൽ അള്ളാഹുവിനെ ഏറ്റവും അധികമായി ഓർക്കുന്നവരാണ്. ഏറ്റവും നല്ല സദക്ക നൽകുന്നവരാരാണ്? അവരുടെ സദക്കയിൽ അവർ അള്ളാഹുവിനെ ഏറ്റവും നന്നായി ഓർക്കുന്നവരാണ്. ഏറ്റവും നല്ല ഹജ്ജ് ചെയ്യുന്നവരാരാണ്? അവരുടെ ഹജ്ജിൽ അള്ളാഹുവിനെ ഏറ്റവും നന്നായി ഓർക്കുന്നവരാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് റമദാനിന്റെ പകലുകൾ അത് ഉറങ്ങി തീർക്കാനുള്ളതല്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അവന്റെ ദിക്റിലായി നാം കഴിച്ചു കൂട്ടേണ്ട സമയമാണതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് റമദാൻ എന്ന മാസം അള്ളാഹു നൽകിയ ആ വലിയ നിഅമത്ത് അത് നമുക്ക് ലഭിച്ചിട്ടും നമ്മുടെ പാപങ്ങളൊന്നും പൊറുക്കപ്പെടുന്നില്ലെങ്കിൽ, നമ്മൾ സ്വർഗീയ വാസികളുടെ കൂട്ടത്തിൽ ആ ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുന്നില്ല എങ്കിൽ അതിനേക്കാൾ വലിയൊരു നഷ്ടം നമുക്ക് സംഭവിക്കാനില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഒരിക്കൽ പറയുകയാണ്, റഗിമ അൻഫു റജുലിൻ, ഒരു മനുഷ്യൻ അവൻ തുലയട്ടെ, അവൻ നശിക്കട്ടെ, ദഖല അലൈഹി റമളാനു സുമ്മ ഇൻസലഖ ഖബ്ല അൻ യുഗ്ഫറ ലഹു, റമളാൻ മാസം അവനിലേക്ക് വന്നെത്തുകയും എന്നിട്ടും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതെയാണ് ആ മാസം അവനിലൂടെ കഴിഞ്ഞു പോകുന്നതെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ അവർ തുലയട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞതായി കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മിലേക്ക് കടന്നു വരുന്ന ഈ മാസം അതിന്റെ നന്മകൾ എന്താണ്, അതിലെങ്ങനെയൊക്കെ എനിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന ചിന്തകൾ നമ്മിലുണ്ടായിരിക്കുകയും അതിനുള്ള മുന്നൊരുക്കങ്ങൾ നാം ഇപ്പോൾ തന്നെ തുടങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. ധാരാളം സദഖകൾ, നമസ്കാരങ്ങൾ, ഖുർആൻ പാരായണങ്ങൾ എന്നിങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ ഇബാദത്തുകൾ റമദാനിൽ പ്രത്യേകമായി പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ പഠിക്കുകയും അതിൽ മുന്നേറാനുള്ള ഒരുക്കങ്ങൾ നാം ഇപ്പോൾ തന്നെ തുടങ്ങുകയും ചെയ്യുക. അത്തരത്തിൽ നന്മകളിൽ മുന്നേറുന്നവരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്ന ആളുകളിൽ അവരുടെ നോമ്പിന്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്താൻ കാരണമാകുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. ഈ രണ്ട് കാര്യങ്ങളും നാം നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ നോമ്പിന്റെ പ്രതിഫലത്തെ, ആ നോമ്പിന്റെ അതിന്റെ കൂലിയെ കുറക്കുന്ന കാര്യമാണ് ഈ രണ്ട് കാര്യങ്ങളും. ഒന്നാമത്തേതായി നാം ശ്രദ്ധിക്കേണ്ടത് ഹിഫ്ളുൽ ലിസാൻ, നമ്മുടെ നാവിനെ നാം പിടിച്ചു വെക്കേണ്ടതുണ്ട്, നാവിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി, മോശമായ വാക്കും പ്രവൃത്തിയും അതൊന്നും ഒരാൾ ഒഴിവാക്കുന്നില്ല എങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു, അങ്ങനെയുള്ളവൻ അവൻ വെള്ളവും അന്നപാനീയങ്ങളും ഒന്നും ഒഴിവാക്കുന്നതിൽ അതിൽ അള്ളാഹുവിന് ആവശ്യമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, റുബ്ബ സായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഅ്. എത്രയെത്ര നോമ്പുകാരാണ്, അവർക്ക് അവരുടെ നോമ്പ് കൊണ്ട് ലഭിച്ചത് വിശപ്പ് മാത്രമാണ്. അവരുടെ നിയ്യത്ത് ശരിയാകാത്തത് കാരണമായി, അതല്ലെങ്കിൽ ഇത്തരത്തിൽ നോമ്പെടുക്കുകയും എന്നിട്ട് വീണ്ടും നാവുകൾ കൊണ്ട് കളവുകളും ഗീബത്തുകളും നമീമത്തുകളുമായി നോമ്പിന്റെ പ്രതിഫലത്തെ ഇല്ലാതാക്കിയ എത്രയെത്ര ആളുകളാണുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഫഇൻ സാബഹു അഹദുൻ ഔ ഖാതലഹു, നോമ്പിന്റെ പകലിൽ നിന്നോടൊരാൾ ചീത്ത പറയാൻ വന്നു, അതല്ലെങ്കിൽ നിന്നോടൊരാൾ ശണ്ട കൂടാൻ വന്നു, അടിപിടിക്ക് വന്നാൽ നീ എന്ത് പറഞ്ഞുകൊള്ളുക? ഇന്നി ഇമ്രുഉൻ സായിമുൻ, ഞാൻ നോമ്പുകാരനാണ് എന്ന് അവനോട് പറയുകയാണ് വേണ്ടത്. മഹാന്മാരായ പണ്ഡിതന്മാർ അവർ രേഖപ്പെടുത്തുകയാണ്, സലഫുകൾ പറഞ്ഞതായി കാണാം, അഹ്വനു സിയാമി തർക്കു ശറാബി വത്തആം, നോമ്പിൽ ഏറ്റവും എളുപ്പമുള്ള കാര്യമെന്ന് പറയുന്നത് അത് അന്നപാനീയങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കാതിരിക്കുക, പകലിൽ ഒരു 12 മണിക്കൂർ അല്ലെങ്കിൽ 13 മണിക്കൂർ ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ളത് അതാർക്കും കഴിയുന്ന കാര്യമാണ്. നോമ്പിൽ ഏറ്റവും എളുപ്പമുള്ളത് അത് തന്നെയാണ്. എന്നാൽ നമ്മുടെ നോമ്പ് അങ്ങനെയാകാൻ പാടില്ല. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ സുംത ലിയസും സംഉക വബസറുക വലിസാനുക. നീ നോമ്പെടുക്കുമ്പോൾ നിന്റെ നാവിന് നോമ്പുണ്ടായിരിക്കണം, നിന്റെ കണ്ണിന് നോമ്പുണ്ടായിരിക്കണം, നിന്റെ കേൾവി, നിന്റെ കാഴ്ചക്ക്, നിന്റെ ചെവിക്ക് നോമ്പുണ്ടായിരിക്കണം. നീ കളവ് പറയാൻ പാടില്ല, ഹറാമിലേക്ക് നോക്കാൻ പാടില്ല, ഹറാമ് കേൾക്കാൻ പാടില്ല. ഇങ്ങനെ നിന്റെ എല്ലാ അവയവങ്ങളും നോമ്പിലായിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞതായി കാണാം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വലിയകുൻ അലൈക വഖാറുൻ വസകീനത്തുൻ യൗമ സൗമിക്. നോമ്പുള്ള ദിവസം ആ നോമ്പിന്റെ പവിത്രതയെ നീ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. വലാ തജ്അൽ യൗമ സൗമിക വയൗമ ഫിത്രിക സവാ. നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും അതൊരിക്കലും ഒരുപോലെയാകാൻ പാടില്ല. നോമ്പുണ്ടെങ്കിൽ ആ നോമ്പിന്റെ മഹത്വവും ആദരവും നീ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. നിന്റെ കാഴ്ചയും നിന്റെ കേൾവിയും നിന്റെ നാവുമെല്ലാം അതിനൊക്കെ നോമ്പുണ്ടായിരിക്കണമെന്നാണ് മഹാന്മാരായ സഹാബത്ത് നമുക്ക് ഉപദേശം നൽകുന്നത്. അതുകൊണ്ട് നാവിനെ നല്ല രീതിയിൽ മാത്രം ഉപയോഗിക്കുക. മഹാനായ മുജാഹിദ് റഹിമഹുല്ല അദ്ദേഹം പറയുന്നു, ഖസ്ലതാനി മൻ ഹഫിളഹുമാ സലിമ ലഹു സൗമുഹു. രണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ചവന്റെ നോമ്പ് അത് സുരക്ഷിതമായിരിക്കുന്നു. അൽ ഗീബത്തു വൽ കദിബ്. ഒന്നാമത്തേത് ഗീബത്താണ്, രണ്ടാമത്തേത് കളവാണ്. കളവ് പറയാത്ത, ഗീബത്ത് പറയാത്തവന്റെ നോമ്പ് അത് സുരക്ഷിതമായിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതായി കാണാം. രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ടത് ഹിഫ്ദുൽ വഖ്ത്, നമ്മുടെ സമയത്തെ നാം സൂക്ഷിക്കുക എന്നുള്ള കാര്യമാണ്. നോമ്പെടുത്ത് നോമ്പിന്റെ പകലുകളിൽ ഉറങ്ങിത്തീർക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ നോമ്പെന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശിഷ്ടമാക്കിയ ദിനരാത്രങ്ങളാണ്. ആ രാത്രിയിൽ, ആ പകലുകളിൽ അനാവശ്യമായി ഉറങ്ങിത്തീർക്കേണ്ടവരല്ല നമ്മൾ. മറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ കലാമിലേക്ക് നാം മുന്നിടുകയും അത് ധാരാളമായി പാരായണം ചെയ്യുകയും നന്മയുടെ അതിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സമയങ്ങൾ അത്രയും നന്മയിൽ കഴിച്ചു കൂട്ടുകയുമാണ് ചെയ്യേണ്ടത് എന്ന് നാം പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ റമദാനിന്റെ പകലിൽ ചില ആളുകൾ അവർ നേരം പോക്കിനു വേണ്ടി, സമയം കളയുന്നതിനു വേണ്ടി വിനോദങ്ങളിൽ കളികളിലുമൊക്കെ ഏർപ്പെട്ട ആളുകളുണ്ട്. റമദാൻ വന്നെത്തിയിട്ടും എന്നിട്ടും അവർ റമദാനിന്റെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കാതെ, ഖുർആൻ പാരായണത്തിലേക്ക് വരാതെ ഫർദ് നമസ്കാരങ്ങൾ പോലും ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു അവസ്ഥ നമ്മിലേക്ക് വന്നെത്താൻ പാടില്ല. സലഫുകൾ പറഞ്ഞതായി കാണാം, തല്ലാഹി ലൗ ഖീല ലി അഹ്ലിൽ ഖുബൂർ. ഖബറിൽ മറമാടപ്പെട്ടു പോയ ആളുകൾ, അവരോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹിക്കാനുള്ളത്, നിങ്ങൾ എന്താണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയുമായിരുന്നു, ലതമന്നൗ യൗമൻ മിൻ റമദാൻ, റമദാനിലെ ഒരു ദിവസം ഞങ്ങൾക്ക് കിട്ടിയെങ്കിലെന്ന് ആ ഖബറിൽ കിടക്കുന്ന ആളുകൾ അവർ ആഗ്രഹിച്ചു പോവുകയാണ്, അവർ ആശിച്ചു പോവുകയാണ്. അതുകൊണ്ട് റമദാൻ ലഭിക്കുന്ന നമ്മൾ ആ സമയത്തെ അനാവശ്യ കാര്യങ്ങളിൽ പാഴാക്കാൻ പാടില്ല എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രണ്ട് കാര്യങ്ങളും നാം സംരക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നന്മയുടെ മാർഗത്തിൽ ധാരാളമായി മുന്നേറാൻ കഴിയും. അത്തരത്തിൽ നന്മകളിൽ മുന്നേറുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.